Hello my dear friends, ഇതാണ് നമ്മുടെ ഭക്തി എന്ന് പറയുന്ന ഒരു സംഭവം. ഭക്തി അല്ലെങ്കിൽ വിശ്വാസം. അതായത് നിങ്ങൾക്ക് രാജ്ഞിയാകണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾക്കൊരു വിശ്വാസം ഉണ്ടാവണം. അതല്ല, നിങ്ങൾക്ക് രാജാവാകണമെങ്കിൽ നിങ്ങൾക്കൊരു വിശ്വാസം ഉണ്ടാവണം. ആ വിശ്വാസം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് എല്ലാ ഐശ്വര്യവും തരുന്ന, അതായത് ആണായാലും പെണ്ണായാലും നമുക്ക് ഒരു ഐശ്വര്യവും സമ്പത്തും വിജയവും തരുന്ന ഒരു ദൈവം, അല്ലെങ്കിൽ എന്നാണെങ്കിൽ നമ്മൾ പറയില്ലേ ദേവൻ, ഇതൊക്കെയാണ് മഹാവിഷ്ണു അല്ലെങ്കിൽ ശ്രീകൃഷ്ണൻ, ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നത്. ഇത് കണ്ടില്ലേ, മനോഹരമായിട്ട് ശ്രീകൃഷ്ണന്റെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും പുഞ്ചിരിച്ചു കൊണ്ടിരിക്കുന്ന ആ മുഖം നോക്കൂ, എന്ത് മനോഹരമാണ്. ശ്രീകൃഷ്ണൻ എന്റെ സ്വന്തം ആളാണ് കേട്ടോ. Hello hello my dear friends, Sreekrishnan എന്റെ സ്വന്തം ആളാണ്. അതുകൊണ്ട് തന്നെ ശ്രീകൃഷ്ണനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് 100 നാവാണ്. ഓക്കെ, അപ്പോ ഞാൻ എന്താ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, നിങ്ങൾക്ക് രാജ്ഞിയായിട്ട് ജീവിക്കണമെങ്കിൽ ഇതാ ഇത് കണ്ടോ, ഇതുപോലെ ശ്രീകൃഷ്ണനെ അങ്ങ് നമിക്കുക. നിങ്ങൾക്ക് രാജാവായിട്ട് ജീവിക്കണമെങ്കിൽ ഇതാ ശ്രീകൃഷ്ണനെ അങ്ങ് നമിക്കുക. ശ്രീകൃഷ്ണ ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വിജയം, സ്നേഹം, സന്തോഷം, സമ്പത്ത്, ഇതിന്റെയൊക്കെ ഒരു എന്താണ് ദേവനായിട്ടാണ് മഹാവിഷ്ണു അല്ലെങ്കിൽ ശ്രീകൃഷ്ണനെ നമ്മൾ കാണുന്നത്. അപ്പൊ നമ്മ എല്ലാ ജാതി മതസ്ഥർക്കും ശ്രീകൃഷ്ണ ഭഗവാനെ നമിക്കുക എന്നുള്ള പ്രത്യേകത കൊണ്ട് ഈ ഭഗവാനുണ്ട്. അതായത് 8 ദേവതമാർ ഭാര്യമാരായിട്ടുള്ള ഒരു ദേവനാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാ? നിങ്ങൾക്ക് സമ്പത്തും സന്തോഷവും അതുപോലെ തന്നെ വിജയവും ഒക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മുടെ ശ്രീകൃഷ്ണ ഭഗവാനെ അങ്ങ് നമിക്കുക. അതുകൊണ്ട് നമുക്ക് എന്തുണ്ടാവും? ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവും, സമ്പത്തുണ്ടാവും, ആരോഗ്യം ഉണ്ടാവും. Hello hello my dear friends, നിങ്ങളൊന്നൊന്ന് ശ്രമിച്ചു നോക്കൂ. ഒരു ആരായാലും എന്ത് ഹലോ, നമുക്ക് എന്ത് ചെയ്യാം? ശ്രീകൃഷ്ണ ഭഗവാനെ ഒന്ന് നമിക്കാം. കൃഷ്ണ കൃഷ്ണ നമോസ്തുതേ, കൃഷ്ണ കൃഷ്ണ നമോസ്തുതേ, കൃഷ്ണ കൃഷ്ണ നമോസ്തുതേ, കൃഷ്ണ കൃഷ്ണ നമോസ്തുതേ, നമോസ്തുതേ നമോസ്തുതേ, കൃഷ്ണ കൃഷ്ണ നമോസ്തുതേ. Thank you, thank you, thank you, thank you my dear all. എല്ലാവർക്കും സമ്പത്തും ഐശ്വര്യവും വിജയവും എല്ലായ്പ്പോഴും ഉണ്ടാവട്ടെ, സമൃദ്ധി ഉണ്ടാവട്ടെ. Okay, thank you, thank you, thank you.